അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. നമുക്കും
മക്കൾക്കും എല്ലാവർക്കും സുഖമാണ്.
ആ സു
അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ട് താമസം മാറുകയാണ്. അപ്പോൾ ഇന്നലെ പോയി വീടൊക്കെ വൃത്തിയാക്കി അവിടെ ഉണ്ടായിരുന്നു. വൈകിട്ടായപ്പോൾ ഉമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മാക്ക് ഭക്ഷണമൊക്കെ വേവിക്കാണ്ട് വന്നതാണ്. പിന്നെ വരാം, എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. ഒരു പത്ത് രണ്ട് കേസ് മതി ഉമ്മാക്ക്. പിന്നെ ഒരു ദിവസം കഷ്ട ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് മതി.
ഉം. പിന്നെ ഇഞ്ചിക്കറിയും കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഉമ്മാക്ക് ഇഷ്ടം.
ആ
പിന്നെ മീൻ കറി, മീൻ പൊരിച്ചത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇക്ക ബൈക്കിൽ ഇഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്തോളും അല്ലേ?
ആ
അത്യാവശ്യ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളൊരു
നമുക്ക് ഇവിടെ നിന്ന് വലിയ ദൂരമില്ലല്ലോ, ഒരു മൂന്ന് മൂന്നര നാല് കിലോമീറ്ററിൻ്റെ അത്ര വ്യത്യാസമേ ഉള്ളൂ. അത് ഈ കുറുകെ കയറി വരുമ്പോഴത്തേക്ക് പ്രശ്നമില്ല.
പിന്നെ ഒരു റൂമിൽ ഫാനില്ല, അത് വാങ്ങണം.
അപ്പം എന്നൊരു ഫാൻ മേടിക്കണം.
മക്കൾക്ക്
പിന്നെ വീട്ടിലത്തേക്ക് അത്യാവശ്യം ചില്ലറ സാധനങ്ങൾ
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം വാങ്ങണം. ഉള്ളി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം മേടിക്കണം. ജീരകവും കടുവൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ഇതൊക്കെയുണ്ട്. അപ്പോൾ
അൽഹംദുലില്ലാ, അതെങ്കിലും ഉണ്ടല്ലോ.
ഞാൻ എത്ര മാസമായി മക്കളെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. ആ ഇപ്പൊ രണ്ട് പാലുകാച്ചി കഴിഞ്ഞു നമ്മളെ വീട്ടിൽ. ഉം നിങ്ങൾ വന്നിട്ടൊരു പാലുകാച്ചും അല്ലാതെ എല്ലാരും വിളിച്ചിട്ടൊരു പാലുകാച്ചും. പിന്നെ ഉമ്മായെ കാണാം.
അവിടെ ആകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ പോവുകയും വരികയും ചെയ്തോളും. അവർക്കറിയാം പോകാനും വരാനൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ മെനക്കെട്ട ഒരാൾ നിൽക്കണം ഉണ്ടാക്കാനും പിന്നെ തിരിച്ചു വിളിക്കാനും
ഇതാകുമ്പോ രാവിലെ കൊണ്ട് റോഡിന്റെ അപ്പുറമാക്കി കൊടുത്താൽ മതി.
അങ്ങനെയൊക്കെ.
തിരിച്ച് വൈകിട്ട് അവരിഞ്ഞ് കയറി വന്നോളും. റോഡ് ക്രോസ് ചെയ്തേ ആൻറ്റിങ് ആക്കി കൊടുക്കും.
ഉം.
അല്ലെങ്കിൽ അവർക്ക് പുന്നോടാണ് ഇഷ്ടം.
ഉം.
കാരണം ഇന്നലെ തന്നെ കണ്ട
അതാകുമ്പോൾ അവർക്ക് ഓടാനും കളിക്കാനും സ്ഥലമുണ്ട്, മനസ്സിലായേ?
തൽ
അത് വേറെ കേസുണ്ട്. അതാ സൈക്കിളിൻ്റെ ഇഷ്ടമാണ്. ഏത് മുത്തൂന്
ആ ഉപ്പച്ചി സൈക്കിൾ വാങ്ങിക്കൊടുത്തു.
നോക്കിയപ്പോ രണ്ടുപേരും കേട്ടില്ലെന്ന് ഇവൻ ഉരുട്ടിക്കൊണ്ട് കിടക്കുന്നെന്ന്.
ആ ഇവന് എത്തൂല അധികം, ഇത്തിരി ഹൈറ്റ് ഉണ്ട്.
അപ്പൊ അവൻ കയറി ചവിട്ടൂലല്ലോ.
പിന്നെന്താണ് ഇന്നലെ കാക്കായെ നൗഫ്ലാക്കച്ചിയെ കണ്ട് ഉമ്മായെ കണ്ടില്ല. നമ്മൾ ഉറങ്ങിയ സമയത്ത് ഉമ്മ വന്നെന്ന് പറഞ്ഞു. വാപ്പായെയും കണ്ടില്ല, നാത്തൂനെ കണ്ടു. പിന്നെ എന്താണ് അവിടെ ആവുമ്പം രാവിലെ അങ്ങ് പണി ഒതുക്കിയല്ലേ നമുക്ക് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രീ ആണ്.
ആ പരിപാടി കഴിഞ്ഞു.
വൈകിട്ട് മൂന്ന് മണി വരെ വന്നാലും മസ്രൂഞ്ഞ് കയറി വന്നോളും. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതായത് ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. മക്കളാകുമ്പോൾ തോനെ വെള്ളമൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾക്ക് ഒരു വീടുണ്ടല്ലോ. ഇത് ഇക്കാരെ വീടാണ്. പിന്നെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നൊരു ഭർത്താവാണ്. പിന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാ കഴിവിൻ്റെ പരമാവധി നിങ്ങളടുത്ത് പറയുന്നുണ്ട് എന്തൊക്കെയാണ് എൻ്റെ ലൈഫെന്നും എങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫെന്നും. പിന്നെ ഇക്കായെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്. ഒരു കാരണത്തിൽ സങ്കടപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒറ്റപ്പെട്ട് ജീവിച്ചു പോയി, ജീവിതം മൊത്തം ഒറ്റപ്പെടലായിരുന്നു. എന്താ ഇക്ക?
ആ ഇല്ല.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അവിടെ ആവുമ്പോൾ ഇനിയിപ്പോൾ റമദാനൊക്കെ വരെയാണ് അല്ലേ?
ഉം.
അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നിൽക്കാം. അവധിയുള്ള ടൈമൊക്കെ ഇവിടെ വരാം. കാരണം എന്നും നിൽക്കുമ്പോഴും മാറ്റി കുറയും, അതാണ് പ്രശ്നം.
ഉം. ഇപ്പം എൻ്റെ ഇപ്പം എൻ്റെ അവസ്ഥ.
ഇതാകുമ്പം എന്തോന്ന് ആ എൻ്റെ അവസ്ഥയെന്ന് ഞാൻ ഗൾഫിൽ പറഞ്ഞു വിടട്ടോ മക്കളെ, പോട്ട്.
ഓ അയാ പിന്നെ വരൂല.
ആ
ഒരു പ്രാവശ്യം ഗൾഫ് പോയിട്ട് പത്ത് വർഷം കഴിഞ്ഞാൽ വന്ന
ആ പോയിട്ട് എന്ത് സമ്പാദിച്ചു?
ഒരുപാട് ഉണ്ടാക്കി, പക്ഷെ ഒന്നും നിലനിന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാം ഉണ്ടാക്കും, പക്ഷെ ഓട്ടക്കൈയാണ് മക്കളെ, ഒന്നും കാണില്ല. അതുകൊണ്ടിപ്പോ ഒരു ലക്ഷം രൂപ കൈ കൊടുത്തു നോക്കിയാണ് ഇപ്പൊ തീർക്കും. ആ അങ്ങനത്തെ വ്യക്തിയാണ്. എന്നാ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ? എന്താണ് മേടിക്കണത്? മക്കൾക്ക് ബേക്കറി, മക്കൾക്ക് മിഠായി. അതാ ചെറിയ മിഠായി ഒന്നുമല്ല, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ മിഠായിയൊക്കെയാണ് മേടിക്കണ മസ്രൂക്ക്. ഞാൻ മെനിയാന്ന് നോക്കിയപ്പോ ആ പിന്നെ അവസാനം ഇരുപത് രൂപയിലും ഒതുക്കി.
അതൊക്കെ കഴിക്കണം. കൊച്ചുങ്ങൾക്കെല്ലാം ഉള്ളപ്പോൾ മേടിച്ചു കൊടുക്കുക.
പിന്നെ നമ്മൾ തവിട്,
അവർ ചെറുതായിരിക്കുമ്പോഴല്ലേ നമ്മുടെ ഒരു ഒരു ആവശ്യങ്ങൾ പറയും. വലുതാകുമ്പോൾ പിന്നെ വല്ലതും പറയും? ഒന്നും പറയൂല. അവർക്കറിയാം എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ അവരുണ്ടാക്കിക്കോളും.
പിന്നെ മക്കളെ മക്കളെ വിദ്യാഭ്യാസം. ഇന്ന് മൂന്ന് മക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ചുമതലയാണ്. ആ അവര് ഒരാളാണെങ്കിൽ നമുക്ക് ഓക്കെ. ഇപ്പൊ നമുക്ക് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരെ ഒരുപോലെ നോക്കണം. അവരെ ഫുഡ്, പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവർക്ക് ഹോട്ടൽ ഫുഡാണ്. എല്ലാ മക്കളെ പോലെയും തന്നെ. ഏ
ഓർഡർ ഫുഡ് കഴിക്കും, അല്ലാതെ വീട്ടിൽ ഉണ്ടാക്കി എടുത്താൽ അയ്യോ കഴിഞ്ഞ പരിപാടി.
ഇന്ന് ഇടിയപ്പവും മീൻ കറിയായിരുന്നു രാവിലെ, വള്ളിക്കൊഴിയാള മീൻ. അപ്പോഴ് വലിയ പാടായിരുന്നു.
അത് അഞ്ഞൂറ് രൂപയായിരുന്നു മീൻ.
ആ ഏഴെണ്ണം അഞ്ഞൂറ് രൂപ,
ആ ഏഴെണ്ണല്ല വെച്ചാ, അത് രണ്ടെണ്ണം അഡീഷണൽ ഞാൻ കിടന്ന് പിണങ്ങിക്കൊണ്ട് തന്നതാണ്.
അഞ്ച് അഞ്ചെണ്ണം അഞ്ഞൂറ്, ഒരെണ്ണം നൂറ്.
ആ
അങ്ങനെ ഇന്നലെ അതിൽ നിന്ന് മൂന്നെണ്ണം എടുത്ത് നമ്മൾ കറിയും വെച്ചും പൊരിച്ച്.
നമ്മൾ സ്ഥിരം മേടിക്കുന്നോണ്ടേ നമുക്ക് ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് തരും.
ഞാൻ കൂടെ കൂടെ പറയാം യൂട്യൂബിലിട്ട് കളയുമെന്ന് കേട്ടോ എല്ലാവരെയും.
സത്യം മീനൊന്നും മേടിക്കാൻ പറ്റില്ല. പക്ഷെ വേറെ കേസുണ്ട്, നമുക്കൊരു മൂന്ന് ദിവസത്തേക്ക് അല്ലേ, മൂന്ന് മൂന്ന് നാല് ദിവസത്തേക്ക് നമുക്ക് ആ മീൻ മതി.
ഇനിയിപ്പോൾ നമുക്ക് മീനിരി ആ ഇപ്പം നമ്മൾ ആറ്റിങ്ങ ചന്തയിലോട്ട് പോവേണ്ട, സാധനങ്ങളൊക്കെ മേടിച്ച്, അതാകുമ്പോൾ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം മേടിച്ച്.
ആ എന്താ ഇവിടെ ഫ്രിഡ്ജില്ലേ?
ഇവിടെയുണ്ട്. അല്ല ഇവിടെ ആണെങ്കിൽ വട്ടക്കൈത്ത ജംഗ്ഷനിൽ ഇറങ്ങിയാലും മതി, എല്ലാം കിട്ടും.
ആ
അവിടെ ആണെങ്കിൽ പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ പോകണം ഒന്നത്തെ കാര്യം, അല്ലെങ്കിൽ പിന്നെ പാരിപ്പള്ളിയിൽ അങ്ങനെയൊക്കെ പോകണം. ഇതാകുമ്പോ
ആ അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഇത്തിരി മേടിച്ച് വയ്ക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ
അല്ലെങ്കിൽ ദാരിദ്ര്യം മക്കളെ, തേങ്ങ മേടിക്കണം, എല്ലാം മേടിക്കണം. നമുക്ക് വെള്ളം ഒഴിച്ച് രണ്ട് വീട്ടിലും. ആ ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ എല്ലാം ഗ്യാസിലാണ്, അവിടെ പിന്നെ അടുപ്പും കൂടെ ഉണ്ട്.
അതുകൊണ്ട് ചോറൊക്കെ അടുപ്പിൽ കിടന്നങ്ങ് വന്നോളൂ. കറിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇനി അവിടെയുണ്ട് ഗ്യാസ് ബുക്ക് ചെയ്യണം.
ഇനിയിപ്പോൾ ഇവിടെയും ഗ്യാസ് എടുത്ത് കൊടുക്കേണ്ടി വരും. റമദാനാണ് വരുന്നത്.
എല്ലാം അതേപോലെ.
ഏകദേശമൊക്കെ ഗ്യാസ് തീ തീരുമാനമായിട്ടുണ്ട് ഇവിടെ. എല്ലാം വേപ്പ് ഗ്യാസിലല്ലായിരുന്നാ, അതാ നമ്മൾ തന്നെ എടുത്ത് കൊടുക്കേണ്ടി വരും.
കാരണം ഒരു ട്രിപ്പല്ല വേവിക്കുന്നത്, പല ട്രിപ്പാണ് വേവിക്കുന്നത്.
മൂന്ന് ട്രിപ്പ് പോയി.
മൂന്ന് ട്രിപ്പ്. പിന്നെ അവരെ വേവിപ്പാ.
ആ
ആ അപ്പോഴ് വരുമ്പോ ഗ്യാസ് നിൽക്കൂല
മുതലാളിയൊക്കെ മുതലാളിമാരൊക്കെ വന്നെടുത്തുണ്ട്.
നമുക്ക്.
മുതലാളിയുടെ വണ്ടിയിലായിരിക്കും ഫസ്റ്റ് ട്രിപ്പ് അടിക്കുന്ന.
എത്ര മണിക്ക്? രണ്ട് മണിക്ക് ഉദ്ഘാടനം.
രണ്ട് മണിക്ക് ഉദ്ഘാടനം.
ആ എന്നാ ഇവിടെ ഒരു പമ്പ് ഇന്ന് ഉദ്ഘാടനമാണ്. ഞാൻ മുമ്പ് വീഡിയോയില്
പുല്ലൂർമുക്കിൽ എന്തൊരു നയരേ, ആ നയാര, ആ നയാര എന്നാണ്ട് അങ്ങനെ എന്താ പേരാണ്.
ആ അങ്ങനെ എന്തരാണ്, അവർക്ക് ഒരുപാട് പമ്പുകളുണ്ട്.
അപ്പോൾ ഇന്ന് രണ്ട് മണിക്ക് നമ്മളെ എം എൽ എ ഒക്കെ വരുന്നുണ്ട്, എം പി അടൂർ പ്രകാശ്. പിന്നെ വേറെ ആരൊക്കെയോ ഉണ്ട്.
ഒരു രൂപ ഓഫുണ്ട് മക്കളെ. പക്ഷെ
അതായത് ഒരു ഒരു ലിറ്റർ അടിക്കുമ്പോൾ ഒരു രൂപ കുറ കുറച്ച് തരും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, മറ്റുള്ള പമ്പിനെ അപേക്ഷിച്ച് ചില്ലറ കൂടുതലാണ് ഇവർക്ക്, ഇവർക്ക് കൂടുതലാണ്,
കൂടുതലാണ്. ആ ഇവർക്ക് കൂടുതലാണ്. കാര്യം മറ്റുള്ള പമ്പിൽ ഇവർ ഈ പൈസ കണക്ക് ഇവർക്ക് കൂടുതലാണ്. കാര്യം നമ്മളൊരു ദിവസം അടിച്ച ഓർമ്മ ഉണ്ടോ നിനക്ക്?
ചില്ലറ കൂടുതലാണ്. അപ്പൊ പത്ത് ലിറ്ററൊക്കെ അടിക്കുമ്പോൾ അവർക്ക് എത്ര രൂപ എക്സ്ട്രാ കയറും?
ആ പിന്നെ ആ
ലാഭമില്ലാത്ത കച്ചവടം ഇല്ല, അത് നിങ്ങൾക്ക് അറിയാമോ?
പക്ഷെ വേറെ കേസുണ്ട്.
ജനങ്ങളെ
അതിനുശേഷം നമ്മൾ ആ പമ്പിൽ കയറ്റാറില്ല.
ആ
ആ പമ്പിൽ നമ്മൾ കയറ്റാറില്ല.
നമ്മൾ അടിക്കുമ്പോ ഒരു എട്ട് ലിറ്റർ പത്ത് ലിറ്റർ അടിക്കും അടിക്കുമ്പോ.
ആ എട്ട് പത്ത് പതിനഞ്ച് ഇതാണ് നമ്മളെ കണക്ക്.
ആ അല്ലാതെ നമുക്ക് വേറൊന്നുമില്ല. പിന്നെ ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ നല്ല ജോലിയൊന്ന് ശരിയാവണമെങ്കിൽ ഇക്കായി അങ്ങ് സെറ്റാക്കി ജോലിയിലാവണം. കാരണം മെയിനായിട്ട് അതാണ്. കാരണം നമ്മളെ ചെലവ് പോണം.
ചിലവ് വരണം, നമുക്ക് ഡെയിലി കയ്യിൽ ക്യാഷ് വേണം. സത്യം പറഞ്ഞാൽ ഞാൻ പണം കണ്ടിട്ട് കുറച്ച് നാളായി.
എന്ത്
ക്യാഷ് കൈകാര്യം ചെയ്തിട്ടേ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല.
പിന്നെ
മറ്റേ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ക്യാഷ് ഇങ്ങനെ ജോലി ചെയ്യുന്നു വരുന്നു. ഏ
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ട്, ഈ ലൈസൻസ് കട്ടായി, എത്ര ജോലിക്ക് പോയി?
ഒന്നും പോയില്ല. ജോലിക്ക് പോവേ പോവായിരിക്കില്ല, ക്യാഷ് കൈകാര്യം ചെയ്യുന്നുണ്ടാന്ന് മാത്രമേ നോക്കാവൂ.
ക്യാഷ് കൈകാര്യം ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാമോ മക്കളെ?
ഞാൻ അഞ്ച് ഏ
ക്യാഷ് കുറെ കാര്യങ്ങൾ പറയണ്ട കേട്ടോ, പറഞ്ഞപ്പോ ഷാനുക്കപ്പ വെളിയിലാവും. ക്യാഷ് കൈകാര്യമൊക്കെ അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. തോനെ പൈസ കൈകാര്യം ചെയ്യാനായിട്ട് ആണുങ്ങളെ കയ്യിൽ കൊടുത്താൽ എല്ലാ ആണുങ്ങളും പൊതുവിൽ അങ്ങനെയാണ്. എൻ്റെ വാപ്പ ഉൾപ്പെടെ അങ്ങനെയാണ്. എന്ന് വെച്ചാ ഇവരൊക്കെ എന്താണെന്നറിയാമോ, അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ മീൻ മേടിക്കും. ഒരു പൊക്കോട്ടിക്ക.
അത് പോവാണെങ്കിൽ നിർത്തി കൊടുത്താ നമുക്ക് അർജന്റൊന്നുമില്ല.
ഇപ്പൊ നമ്മുടെ കല്ലമ്പല
നമുക്ക് റൂൾസ് പ്രകാരമുള്ള ബസ്സിൽ മാത്രമേ ഉള്ളൂ, ബസ് ഓടിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ അത് ശ്രദ്ധിക്കാത്ത കാര്യം ശ്രദ്ധിക്കാൻ പറ്റൂല. അവിടെയൊക്കെ ഓടിക്കുമ്പോഴേ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പിലൊക്കെ ഞാൻ എങ്ങനെ ചവിട്ടി വെച്ച് കൊടുക്കുമെന്ന് പറയും. ബാക്കി ഏത് വണ്ടി ഓടിച്ചാലും ബൈക്ക് ഓടിച്ചാലും ശരി, കാർ ഓടിച്ചാലും ശരി, കാൽനടക്കാർക്കാണ് നമുക്ക് മുൻഗണന കൊടുക്കേണ്ടത് റോട്ടിൽ. പക്ഷെ ബസ്സിൽ നമുക്ക് അങ്ങോട്ട് ചില സമയത്തൊന്നും പറ്റൂല.
ഇനിയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ലപോലെ ജീവിക്കണമെന്ന്.
ഞാനും ആലോചിക്കുന്നതാണ്, ആരെങ്കിലുമൊക്കെ പോയി നല്ലപോലെ ജീവിക്കണം.
ആലുവ പോയാൽ ഞാൻ പറത്തിയങ്ങ് വിടും. ഇത് നെഗറ്റീവൊന്നും ആരും അടിക്കണ്ട കേട്ടാ.
നമ്മളെങ്ങനെയാണ് കേട്ടോ, നമ്മളെ എപ്പോഴും ഒരു സോഷ്യലാണ്. ഞാൻ എൻ്റെ എനിക്കിവള് വൈഫ് മാത്രമല്ല, എൻ്റെ പെണ്ണ് മാത്രമല്ല, എനിക്കിവളെ എൻ്റെ ഉമ്മയാണ്, എൻ്റെ സഹോദരിയാണ്, എൻ്റെ കൂട്ടുകാരിയാണ്.
ഞാൻ ഉപദേശിക്കും, സത്യം പറയാല്ലേ, ഞാൻ ഉപദേശിക്കും, എൻ്റെ കൂടെ ചീറും. ചില നേരം
അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ചില സമയത്ത് മനുഷ്യരല്ലേ, ഒന്ന് പറ്റിപ്പോവും.
ചീറിക്കൊണ്ട് ചാടി അങ്ങ് ഇറങ്ങി ഇറങ്ങണം. ഞാൻ ചോദിക്കും, ഓ ഒപ്പം മറിക്കുമെന്ന്. പിന്നത്തെ കഴിയുമ്പോൾ കൂളാവും.
അത് മനുഷ്യരല്ലേ, അതപ്പോൾ ഉണ്ടാ.
ഒരു എട്ട് മണിക്കൂർ പിണങ്ങിയൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളുണ്ട്.
അത് ആ ഉണ്ടുണ്ട്.
എട്ട് മണിക്കൂർ. പിന്നെ ഇനിയിപ്പോ
മനുഷ്യര് മനുഷ്യരാകുമ്പോൾ അതൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല.
നാളെ നമ്മളെ മസർമോളെ ഡാൻസാണ് കേട്ടാ.
ആ അത് നമ്മൾ ആ അതവിടെ നിന്ന് മേടിക്കാം, ആറ്റി ആറ്റിങ്ങൽ മേടിക്കാം, അവിടെ വില കുറവാണ്.
ഒരു ലെഗിൻസ് മേടിച്ചു കൊടുക്കണം. എവിടെ?
ഒരു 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 ദിവസം ഇടുന്നില്ലേ,
ആ ഒരു കുറഞ്ഞത് മേടിച്ചാ മതി, ഒരു നൂറ് രൂപ എന്തെങ്കിലും ബ്ലാക്ക് മേടിച്ചാ മതി.
അത് മതി. നൂറ് നൂറ് രൂപ തന്നെ കൂടുതലുണ്ട്. നോക്കാം നമുക്ക്. വാ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളെ സാധനമൊക്കെ മേടിച്ചിട്ട് വരട്ടെ നമ്മളെ പുതിയ വീട്ടില്.
നമ്മളിത്തിരി വീട്ടിലത്തേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണു. മേടിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും സാധനം പിടിക്കാൻ പോകുമ്പോൾ ഒരുപാട് പൈസ.
പിന്നെ ഒരു
സത്യം പറഞ്ഞാൽ കയ്യിൽ ചില്ലറ പൈസയേ ഉള്ളൂ.
നമ്മൾ ആറ്റിങ്ങ പോണെന്തെന്നറിയാമോ, ചന്തയിൽ എല്ലാത്തിനും വില കുറവാണ്.
അവിടെ ഫ്രീ വില കുറവാണ്. പിന്നെ എനിക്ക് എൻ്റെ കച്ചവടക്കാരുണ്ട്, നമ്മളെ കമ്പനിക്കാരുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കാം. ഞാൻ ഒരുപാട് നാൾ ആറ്റിങ്ങിലൊക്കെ ഈ മാർക്കറ്റിലൊക്കെ കച്ചവടം ചെയ്ത ഒരാളാണ്.
പിന്നെ ഇന്നലെ നമ്മൾ കടുവേ പള്ളിയിൽ പോയിരുന്ന് വൈകിട്ട്. അപ്പൊ ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ. സാധനം മേടിച്ചിട്ട്
നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെപ്പോഴും കടുവിതങ്ങളെ നമ്മൾ ഇടാൻ പൈസ ആയിട്ട് ഉണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഒരു സലാമെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ പോകും.
ഇന്നലെ നമ്മൾ വണ്ടി അങ്ങ് ഇറക്കി കടുവേ പള്ളിയിൽ അങ്ങുണ്ട് അല്ലേ, മക്കൾ പഠിക്കുന്ന.
ഇന്നലെ അങ്ങനെ പോകണം തോന്നി. കാര്യം ഇന്നലെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായി.
ഇന്നലെ നമ്മളിങ്ങോട്ട് ഫോൺ വന്നപ്പോഴ്
ഒരു ഒരു പേരൊന്നും പറയുന്നില്ല, ഒരു പെങ്കൊച്ച് ഒരു
ഒരു പെൺകുട്ടി വിളിച്ച്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുന്ന ഒരു മോള് വിളിച്ച്, ഉപ്പ ഉപേക്ഷിച്ച് പോയി, മൂന്ന് വയസ്സുള്ളൊരു അനിയനും ഉണ്ട് ഉമ്മയുണ്ട്. അപ്പോൾ ഉപ്പ ഒന്നര വർഷമായി കേസൊക്കെ കൊടുത്തിട്ട് എവിടെ എന്തോ കണ്ടില്ല. അപ്പോൾ ഇവളെ ആരോ ഫ്രീക്ക് ഇരുപത്തിരണ്ടായിരം രൂപ വരെ കോഴ്സ് ഇവളെ ഫ്രീക്ക്. അപ്പോൾ വണ്ടിക്കൂലിക്ക് പതിനെട്ട് രൂപയില്ല ഇത്താന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ എൻ്റെ ഉമ്മാരോട് സംസാരിച്ചു, ഇക്കായി ഞാനും സംസാരിച്ചു സംസാരിച്ച് അൽഹംദുലില്ലാ നമ്മളെ കയ്യിൽ ഉണ്ടാവട്ടെ ഇല്ലാവട്ടെ ആ കുട്ടിക്ക്
ശരിക്കും നമ്മൾ ഭയങ്കര ടൈറ്റിലാണ്. പക്ഷെ ആ കൊച്ചിൻ്റെ
സത്യം പറഞ്ഞാൽ മീനൊക്കെ മേടിച്ചിട്ട് എത്രയോ ദിവസങ്ങളായി എന്ന് പറഞ്ഞു. അപ്പോഴും നല്ല ബുദ്ധിമുട്ട്. അപ്പൊ ഇക്ക പറഞ്ഞ് ഞാൻ ചെറിയൊരു സംഖ്യ മനസ്സിൽ വിചാരിച്ച് കൊടുക്കാന്ന് വിചാരിച്ചപ്പോ അത് ഇക്ക മാറ്റിയിട്ട് പറഞ്ഞ് എന്തായാലും കൊടുക്കയില്ലേ, അപ്പം അവർക്ക് ഇത്തിരി സാധനം. അപ്പൊ അവര് ഞാൻ പൈസ നമ്മൾ വിളിച്ച കൂട്ടത്തിൽ തന്നെ അയച്ചു കൊടുത്ത്.
നമുക്ക് നമ്മളിത് ഒരുപാട് ഇതണക്ക് സ്റ്റേജുകൾ നമ്മൾ കടന്നു വന്നിട്ടുള്ളതാണ്.
അതുകൊണ്ട് നമുക്കറിയാം ഒരു അഞ്ഞൂറ് രൂപ എത്രത്തോളം വാല്യൂ ഉണ്ട് എന്ന്.
ആ
ഏഹ് അപ്പൊ അവർക്ക് ഒരാഴ്ചത്തേക്കുള്ളത്, അവർക്ക് എന്ത് പഠിക്കാൻ ബുദ്ധിമുട്ടാണോ, എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ നമ്പർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഇക്കാരെ ഫോണിലാണ് വിളിച്ചത്.
ആ
അപ്പൊ അവൾക്ക് പതിനെട്ട് രൂപ ഡെയിലി ഉള്ള പഠിത്തം ഏറ്റെടുക്കണമെന്നുണ്ട്. അപ്പൊ അവൾക്കിപ്പം എന്തായാലും ഒരു രണ്ടു മൂന്നാഴ്ച പോകാനുള്ള പൈസയുണ്ട്.
ഇൻഷാ പിന്നെ രണ്ടു മൂന്നാഴ്ച അല്ല, നമ്മളെ വീട്ടിലത്തേക്ക് കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ പിന്നെ ഈ അഞ്ഞൂറ് രൂപയൊക്കെ മാറി എന്താണുള്ളത്, ഒന്നുമില്ല.
അവളെ വീട്ടിൽ സാധനം ഉം അപ്പൊ നമ്മള് കൊടുത്ത അൽഹംദുലില്ലാ. അപ്പൊ അതുപോലെ നമ്മളും
പക്ഷെ ഇന്നലത്തെ ദിവസം ഉണ്ടല്ലോ ഭയങ്കര സംതൃപ്തിയായിരുന്നു.
അപ്പോഴും നമ്മളും അതുപോലെ കടന്നു വന്നവരാണ്. അഞ്ഞൂറ് രൂപയാണെങ്കിൽ അമ്പത് രൂപയാണെങ്കിൽ ആ കുട്ടിക്ക് പ
നമ്മളെ ഇല്ല കേട്ടോ, നമ്മളെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിത് മൊത്തം ഏറ്റെടുത്തേനെ.
കാരണം നിങ്ങൾക്കറിയാലോ ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയമാണ്. എന്നും പറഞ്ഞ് നമുക്ക് ആരും ഒന്നും തരയും വേണ്ട, ഒന്നും വേണ്ട, ദുആ മതി, എല്ലാവരും ദുആയും മതി.
അതൊന്നും വേണ്ട, നമുക്ക് പൈസ, നമുക്ക് ആരെയും ഒരു
പിന്നെ നമ്മളെ ജീവിത ഹൈറായ മതി.
ദൈവത്തിനടുത്ത് നമുക്കൊരു പ്രാർത്ഥന, ദൈവമേ അവരെ നല്ലൊരു നിർത്തണേ, നാളെ നിങ്ങൾക്കും നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ പറ്റുന്നത് ഉണ്ടാവും.
അള്ളാഹു അള്ളാഹു ഞാൻ ഞാൻ നിങ്ങളെ മുമ്പ് കൈ നീട്ടിയിട്ടുണ്ട് വീടിന്റെ ആവശ്യത്തിന്. അപ്പൊ ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ. ഒരുപാട് പേര് എന്നിട്ട് ആ കുട്ടി പറയണെന്തറിയാമോ, ഇത്ത ആദ്യം തൊട്ടേ വീഡിയോ കാണും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. ഞാൻ പറഞ്ഞു അത് മതി മക്കളെ,
ഇങ്ങനെ ആർക്കെങ്കിലൊക്കെ ഈ ഉണ്ടായിട്ട് പറയുന്നതല്ല, എന്നാലും പറയണ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ചെറിയ എമൗണ്ട് എന്തെങ്കിലും കുട്ടികൾക്ക് പഠനത്തിന് ബുദ്ധിമുട്ട്.
നമ്മളത് കഴിയുമെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
മസ്രുമോള പോലെ തന്നെയാണ് എനിക്ക് അത് ചോദിച്ചപ്പോ എനിക്ക് തോന്നിയത് കേട്ടാ. അന്ന് ഞാനും ഒരു തവണ വീടിന് വേണ്ടി
എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു ഓടി. ഞാൻ കൊച്ചു ഒരു പെങ്കൊച്ചങ്ങനെ അതും
എന്നിട്ട് തള്ള പറയുവാ കെട്ടിച്ച്, അങ്ങനെ നമ്മൾ പറയുകയും ചെയ്തു. ഇപ്പഴതിനെ കെട്ടി പതിനെട്ട് വയസ്സേ ഉള്ളൂ കേട്ടോ അവൾക്ക്.
അത് ജോലി ചെയ്ത് പഠിച്ച് ഏഹ് നല്ലൊരു നിലയിൽ നിന്നിട്ട് അവക്ക് തോന്നുന്ന രീതിക്ക് ഒരാളെ കെട്ടിച്ചു കൊടുക്കാം.
സ്വന്തം കാലിൽ നിൽക്കട്ടെ. പെമ്പുള്ളരേന്നും ആരും പിടിച്ച് ചെറുതിലേന്നും കെട്ടിച്ചു കൊടുക്കല്ലേട്ടാ.
ആ അവക്ക് അവക്ക് തോന്നി അവള് പറയണ ഇത് കൊള്ളാം, എനിക്ക് ഇവനെ ഇഷ്ടമാണ്, ഇത് കൊള്ളാന്ന് പറഞ്ഞാൽ കെട്ടിച്ചു കൊടുത്തോളാം.
സ്നേ
അല്ലാതെ പണ്ടത്തെ കണക്ക് ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ മോളെ ഞാൻ പറയുന്ന ആളെ കെട്ടിക്കാവുന്നല്ല, അവരാണ് ജീവിക്കുന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ട ജീവിച്ചു കൊടുക്കുക. അത് ചിലപ്പോൾ പരാജയമായി പോവും, ചിലപ്പോൾ നല്ലതായി പോവും, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇത്രയൊക്കെയുള്ള മക്കളെ വിശേഷങ്ങൾ. നമ്മളെ സാധനം മേടിച്ചിട്ട് വരട്ടെ, നമ്മളെ മക്കളെത്തൊന്നും പോരണം. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മള്
ഇപ്പൊ വരും, അയ്യോ പടച്ചോനെ ഇപ്പൊ അവിടെ
ഉമ്മച്ചിയും ബാപ്പച്ചിയും എവിടെ പോയി?
ആ അതാണ് അവർക്ക് അറിയണ്ട ആദ്യം.
ഉം അപ്പൊ മക്കളെ നമ്മള് എപ്പോഴും പരിഗണിക്കുക. നാളൊരു സമയത്ത് ഒന്നെങ്കിലും തരും വെള്ളം തരാൻ അല്ലേ?
ഇല്ലെങ്കിലും വേണ്ടെന്ന്, പക്ഷെ എന്നാലും വളർത്തി വിടണമല്ലോ.
ഇത്രയേ ഉള്ളു.
പറയരുത് പാപ്പച്ചി വന്നിട്ട് ഇങ്ങനെ പാപ്പച്ചി ഇങ്ങനെ കാണിച്ചെന്ന് പറയില്ലേ. പാപ്പച്ചി അതിനുള്ള സ്നേഹം കൊടുക്കുന്നുണ്ട്.
എടീ നീ എന്നെ വാപ്പ
അത് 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 ഇതിൽ കൂടെ അവന്മാർക്ക് നാളെ ഒരു സമയത്ത് ഇത് എടുത്ത് കാണിച്ചു കൊടുക്കാനും പറ്റും ഇല്ലേ?
തന്നെ. ഏറ്റവും കൂടുതൽ ഇഷ്ടം മുത്തൂന് ഇഷ്ടം തരുന്ന മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉം. എന്നും പേടിക്കാൻ പറ്റുമോ? നമ്മളെന്നെ സാമ്പത്തികം വേണ്ടേ,
അല്ലാ മക്കളെ ഇപ്പൊ തന്നെ ഒരുപാട് നമ്മള് പിന്നെ അൽഹംദുലില്ലാ ആരെങ്കിലുമൊക്കെ നമ്മളെ കൂടെ ഇങ്ങനെയൊക്കെ ചോദിക്കണേ നമുക്ക് കൊടുക്കാം അല്ലേക്കാ?
കടത്തിലാണ്. ഇൻഷാല്ല ഇൻഷാല്ല. ആർക്കെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാവൂ. നമുക്കൊരു ബുദ്ധിമുട്ടല്ല അത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണ്, തീരെ നിവൃത്തിയില്ല, എല്ലാ വാതിലും അടഞ്ഞു, ധൈര്യമായിട്ട് വിളിച്ചോ.
ദം ബിരിയാണി എഴുപത് രൂപക്കാലോ അവിടെ.
അത് നമ്മളെ ഇയാളെ കൊണ്ട് മുജാഹിദിന്റെ ഇങ്ങനെ.
അപ്പൊ ഇത്രയൊക്കെയുള്ളു മക്കളെ അല്ലേ? അസ്സലാമു അലൈക്കും.